വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ ദൃശ്യവിരുന്നൊരുക്കി മാനൂരിച്ചാൽ വെള്ളച്ചാട്ടം. കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ ചായ്യോത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനസ്സിന് കുളിർമയേകുന്ന നയനമനോഹരമായ കാഴ്ചയാണ്. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ഇവിടെ ടൂറിസത്തിന് അനന്ത സാധ്യതകളാണ് ഉള്ളത്. കരിന്തളം ബ്യൂറോ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്.
കണ്ണിനും മനസ്സിനും കുളിരേകുന്ന കാഴ്ചകൾ, മനസ്സ് തുറന്ന് അല്പം ആനന്ദിക്കാൻ പറ്റിയ ഇടം, പ്രകൃതി ഒരുക്കിയ ഒരു ദൃശ്യവിസ്മയത്തിലേക്കാണ് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. മാനൂരിച്ചാലിലെ നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങൾ അറിയാം. നീലേശ്വരത്ത് നിന്നും എടത്തോട് റൂട്ടിലൂടെ എട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് ചായോത്ത് എത്തിയാൽ അവിടെ നിന്ന് കാഞ്ഞിരപ്പൊയിൽ റൂട്ടിൽ രണ്ട് കിലോമീറ്റർ കൂടി പോകുമ്പോൾ ഒരു ഗ്രാമമുണ്ട്, മാനൂരി. ഇവിടെ പ്രകൃതിയുടെ മാസ്മരിക സൗന്ദര്യം ഒളിപ്പിച്ച് വെച്ചൊരു വിസ്മയമുണ്ട്, മാനൂരിച്ചാലിലെ വെള്ളച്ചാട്ടം. നാരത്തുംകൊല്ലി വെള്ളച്ചാട്ടം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പണ്ടുകാലത്ത് കാട് മൂടിക്കിടന്ന ഈ പ്രദേശം പുറലോകം അറിഞ്ഞു തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ല. എങ്കിലും അറിഞ്ഞവരെല്ലാം ഇപ്പോൾ ഇവിടേക്ക് ഒഴുകിയെത്തുകയാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. കാരണം ഇത് ഒരു മൺസൂൺ വെള്ളച്ചാട്ടമാണ്. മഴയുടെ തണുപ്പിൽ പാറക്കെട്ടുകളിൽ നിന്ന് പാൽനുര പോലെ താഴേക്ക് പതിക്കുന്ന വെള്ളം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും മാനൂരിച്ചാൽ ഉത്സവപ്പറമ്പ് പോലെയാകും. ദൂരദേശത്തു നിന്ന് പോലും കുടുംബസമേതം ആളുകളെത്തും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യത്തിൽ ലയിച്ചു ചേരാൻ. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനും അതിൻ്റെ കുളിര് ആസ്വദിക്കാനും ഇവിടെ നല്ല തിരക്കാണ്. വലിയ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്നതിനാൽ ഒരേ സമയം നിരവധി ആളുകൾക്ക് വെള്ളച്ചാട്ടത്തിന് കീഴെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. റോഡരികിൽ സൂചനാ ബോർഡുകളൊന്നും ഇല്ലെങ്കിലും ആളുകൾ നടന്നുപോയി തെളിഞ്ഞ വഴികളിലൂടെ ചെറിയ ഇറക്കമിറങ്ങിയാൽ ഈ പ്രകൃതി രമണീയമായ കാഴ്ച കാണാനാകും. കനത്ത മഴയിൽ ഈ വെള്ളച്ചാട്ടം അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കും. വെള്ളരിക്കുണ്ട് താലൂക്കിലാണ് ഈ മാനൂരി വെള്ളച്ചാട്ടം. ന്യൂജൻ തലമുറ സെൽഫിക്കും റീൽസിനും വൈബ് തേടി ഇവിടെ എത്താറുണ്ട്. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഒരുക്കുകയാണെങ്കിൽ ഭാവിയിൽ കാസർഗോഡ് ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരുപക്ഷെ നിങ്ങളും മഴക്കാലത്ത് ഈ മനോഹര ദൃശ്യം തേടി ഇവിടെ എത്തിയേക്കാം. പ്രകൃതി ഒരുക്കിയ ഇത്തരം ദൃശ്യവിസ്മയങ്ങൾ കാണാൻ അധിക ദൂരം പോകേണ്ട, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്.
ഒരുപക്ഷെ കാസർഗോഡിന്റെ നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ക്യാമറാമാൻ ബാബു നരിമാളത്തിനൊപ്പം പ്രശാന്ത് കയ്യൂർ, CNET news.